പരിശീലകനായി പുതിയ ഒരു അധ്യായം തുടങ്ങിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വല്യേട്ടൻ. കൂടുതൽ വാർത്തകൾ അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിൽ അണിനിരുന്ന താരങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഓർമ്മിച്ചിരിക്കുന്ന ഒരു താരങ്ങളിൽ ഒന്നാണ് സെഡ്രിക് ഹെങ്ബർട്ട്. വല്യേട്ടൻ എന്ന വിളിപ്പേരിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധ നിരയിൽ ആത്മാർത്ഥതയോടെ കളിച്ച താരമാണ് സെഡ്രിക് ഹെങ്ബർട്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരെ സൃഷ്ടിക്കാനും സാധിച്ചു. ഇപ്പോഴിതാ അദ്ദേഹം പുതിയൊരു അധ്യായത്തിലേക്കാണ് കയറിയിരിക്കുന്നത്. ഫ്രാൻസിലെ ഒരു ചെറിയ ടീമായ എ എസ് ചാബ്ലിസ് എന്ന ടീമിന്റെ പരിശീലകനാണ് അദ്ദേഹം. കളി മികവ് കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സന്ദേശ് ജിങ്കാനും ആരോൺ ഹ്യൂസിനും ഒപ്പം ചേർത്ത് വെക്കുന്ന ഒരു താരമാണ് സെഡ്രിക് ഹെങ്ബർട്ട്. അദ്ദേഹത്തിന് പുതിയ ക്ലബിൽ മികച്ച തുടക്കം തന്നെ ലഭിക്കട്ടെ. സെഡ്രിക് ഹെങ്ബർട്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കാത്തവർ ഇപ്പോൾ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. അതുപോലെ ഡിസ്ക്രിപ്ഷനും ചെക്ക് ചെയ്യാം.